ജീവിതം വലിയൊരു പോരാട്ടമാണ്. ഓരോ നിമിഷവും പോരാടിയാണ് കടന്നു വന്നത്. ഇനിയും ആ പോരാട്ടം തുടരും. പക്ഷേ ഒത്തുതീർപ്പിനായി ഒരു തരത്തിലും യാചിക്കില്ല. ജനുവരി മുപ്പത്തൊന്നിന് രാത്രി ഇ ഡി അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന Hemant Soren എക്സിൽ കുറിച്ച ഒരു ഹിന്ദി കവിതയിൽ നിന്നുള്ള വരികളാണിത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ മാസങ്ങൾ നീണ്ട രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിലാണ് ഹേമന്ത് സോറന് ഇ ഡി പൂട്ടിട്ടത്. ഒമ്പത് തവണയോളം സമൻസ് അയച്ചിട്ടും ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാതിരുന്ന Hemant Soren ഒടുവിൽ അറസ്റ്റിന് വഴങ്ങുകയല്ലാതെ മറ്റൊരു ഉപാധിയുമില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് ഇ ഡിക്ക് മുന്നിലെത്തിയതും രാജിവെച്ച് അഴിക്കുള്ളിലേക്ക് പോയതും. മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞ ഹേമന്ത് സോറന്റെ ഭാവി ഇനി എന്ത്? ജാർഖണ്ഡ് രാഷ്ട്രീയം ഇനി എങ്ങോട്ട്? വ്യാജരേഖ ചമച്ച് ആദിവാസി ഭൂമി തട്ടിയെടുത്തു, പദവി ദുരുപയോഗം ചെയ്ത് ഖനിയുടെ പാട്ടക്കരാർ നേടിയെടുത്തു തുടങ്ങി അറുന്നൂറ് കോടിയുടെ അഴിമതി ആരോപണമാണ് ഹേമന്ത് സോറനെതിരെ ഇ ഡി ഉന്നയിക്കുന്നത്. അതേസമയം കേന്ദ്ര അന്വേഷണ ഏജൻസിയെ ദുരുപയോഗപ്പെടുത്തി ബി ജെ പി പയറ്റുന്ന രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണ് തന്റെ അറസ്റ്റെന്നാണ് ഹേമന്ത് സോറനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ ജെ എം എമ്മും പറയുന്നത്. എന്നാൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടപടിയെന്നാണ് ഇ ഡിയുടെ പക്ഷം. ഏഴ് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെ ബുധനാഴ്ച രാത്രി ഇ ഡി സംഘത്തിനൊപ്പം രാജ്ഭവനിലെത്തിയായിരുന്നു Hemant Soren ഗവർണർക്ക് രാജി സമർപ്പിച്ചത്. അറസ്റ്റ് മുൻകൂട്ടി കണ്ട് Hemant Soren തന്റെ ഭാര്യയായ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കി പിൻസീറ്റിലിരുന്ന് ഭരണം നിയന്ത്രിക്കാൻ ചില കരുനീക്കങ്ങളും അവസാന നിമിഷം നടത്തി. എന്നാൽ ഇതിനെതിരെ സോറന്റെ കുടുംബത്തിൽ നിന്നും പാർട്ടിക്കുള്ളിൽ നിന്നും എതിർപ്പുയർന്നതോടെ ആ തന്ത്രം പൊളിയുകയായിരുന്നു. Hemant Soren അഴിക്കുള്ളിലായ സാഹചര്യത്തിൽ ഇനി സംസ്ഥാനത്ത് എൻ ഡി എക്ക് കാര്യങ്ങൾ എളുപ്പമാണോ എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജെ എം എമ്മിനും ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷി എന്ന നിലയിൽ എൻ ഡി എ നേരിടുന്ന പ്രതിപക്ഷത്തിനും ഹേമന്ത് സോറന്റെ അറസ്റ്റ് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ജാർഖണ്ഡിലെ പതിനാല് ലോക്സഭാ സീറ്റിൽ കഴിഞ്ഞ തവണ പന്ത്രണ്ടും ജയിച്ചത് ബി ജെ പി ആയിരുന്നു. മുഖ്യമന്ത്രി തന്നെ അഴിമതിക്കേസിൽ അറസ്റ്റിലായത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉയർത്തിക്കാട്ടി ഇത്തവണ മുഴുവൻ സീറ്റും പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ഈ വർഷം അവസാനത്തോടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി വരുന്നതിനാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ബി ജെ പിയുടെ ശ്രമം. ഹേമന്ത് സോറന്റെ അഭാവവും ജെ എം എമ്മിലെ തമ്മിലടിയും തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. മുഖ്യമന്ത്രി പദവിയിലിരിക്കെ അറസ്റ്റിലാകുന്ന മൂന്നാമത്തെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി കൂടിയാണ് Hemant Soren. ഹേമന്ത് സോറന്റെ പിതാവ് ഷിബു സോറൻ, മധു കോഡ എന്നിവരാണ് ഇതിനു മുമ്പ് അറസ്റ്റിലായ മുഖ്യമന്ത്രിമാർ. രണ്ടായിരത്തിൽ രൂപീകൃതമായ സംസ്ഥാനത്ത് ഇതുവരെ ആറ് മുഖ്യമന്ത്രിമാരാണ് ഭരിച്ചത്. ഇതിൽ മൂന്ന് പേരും അഴിക്കുള്ളിലാവുകയും ചെയ്തു. ഭാര്യ കൽപ്പനയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിരുന്നു ഹേമന്ത് സോറന്റെ താൽപ്പര്യമെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന് സാധിച്ചില്ല. കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കുന്നതിനെതിരെ ഷിബു സോറന്റെ മൂത്ത മകന്റെ ഭാര്യ സീതാ സോറൻ തന്നെ രംഗത്തെത്തിയിരുന്നു. ഒട്ടേറെ മുതിർന്ന നേതാക്കൾ പാർട്ടിയിലുള്ളപ്പോൾ കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കുന്നത് ശരിയല്ലെന്നായിരുന്നു സീതാ സോറന്റെ നിലപാട്. കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കത്തെ എതിർക്കുമെന്നും കുടുംബത്തിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കണമെങ്കിൽ പതിനാല് വർഷമായി എം എൽ എ ആയ തന്നെ തിരഞ്ഞെടുക്കണമെന്നും സീതാ സോറൻ തുറന്നടിച്ചു. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നറുക്കു വീണത് പാർട്ടിയിലെ മുതിർന്ന നേതാവും നിലവിലെ ഗതാഗത മന്ത്രിയുമായ ചമ്പായി സോറനാണ്. ജാർഖണ്ഡ് ടൈഗർ എന്നറിയപ്പെടുന്ന Champai Soren ഹേമന്ത് സോറന്റെ അടുത്ത അനുയായി കൂടിയാണ്. മുഖ്യമന്ത്രി ആരെന്നതിന്റെ പേരിൽ പാർട്ടിയിൽ തർക്കം തുടർന്നാൽ ജെ എം എമ്മിനെ പിളർത്തി ബി ജെ പി സർക്കാർ രൂപീകരിക്കുമോ എന്ന ആശങ്കയുള്ളതിനാലാണ് J M M M Champai സോറനെ തന്നെ മുഖ്യമന്ത്രി പദവി നൽകാൻ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. Hemant Soren രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ചമ്പായി സോറനെ പാർലമെന്ററി പാർട്ടി നേതാവായി ജെ എം എം തിരഞ്ഞെടുത്തിരുന്നു. സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് Champai Soren ബുധനാഴ്ച തന്നെ ഗവർണർ സി പി രാധാകൃഷ്ണനെ കാണുകയും ചെയ്തു. അതേസമയം തനിക്കെതിരായ ഇ ഡി നടപടിയെ നിയമപരമായി നേരിടാനുറച്ച Hemant Soren അറസ്റ്റിനു പിന്നാലെ ജാർഖണ്ഡ് ഹൈക്കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. ഹേമന്ത് സോറന്റെ രാഷ്ട്രീയ ഭാവി ഇനി കോടതി വിധി അനുസരിച്ചിരിക്കും.